നമസ്കാരം, ഏവർക്കും പുതുവത്സരാശംസകൾ. ഈ ന്യൂ ഇയറിന് നമ്മൾ പല റെസൊല്യൂഷൻ എടുക്കുക. അതിൻ്റെ ഒപ്പം ചേർക്കേണ്ട ഒന്നാണ് നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യം. സമ്പൂർണ്ണ ആരോഗ്യത്തിന് യോഗ നിർദ്ദേശിക്കുന്ന പഞ്ചശീലങ്ങൾ പാലിക്കുന്നത് വളരെ നല്ലതാണ്.
ശരിയായ വ്യായാമം, ശരിയായ ശ്വസനം, ശരിയായ വിശ്രമം, ശരിയായ ഭക്ഷണം, ശരിയായ ചിന്ത എന്നിവയാണ് യോഗയിലെ പഞ്ചശീലങ്ങൾ.
ഈ പഞ്ചശീലങ്ങൾ പാലിക്കുന്നത് സമ്പൂർണ്ണ ആരോഗ്യത്തോടെ, ശാരീരിക മാനസിക ആരോഗ്യത്തോടെ ജീവിക്കുവാൻ നമ്മെ സഹായിക്കും.
ശരിയായ വ്യായാമം എന്നാൽ കൃത്യമായി യോഗ ആസനങ്ങൾ നിത്യവും അഭ്യസിക്കുക എന്നതാണ്. പ്രാണായാമയാണ് ശരിയായ ശ്വസനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശ്വാസത്തിൻ്റെ വേഗത കുറച്ച് ദീർഘമായി ശ്വാസമെടുത്ത് വളരെ സാവധാനം എക്സെയിൽ ചെയ്യുന്ന ബ്രീതിങ് ടെക്നിക്സിനെയാണ് പ്രാണായാമ എന്ന് പറയുന്നത്. മനസ്സിനെ ശാന്തമാക്കാനും ശരീരത്തെ ഊർജ്ജസ്വലമാക്കാനും പ്രാണായാമ പരിശീലിക്കുന്നതിലൂടെ സാധിക്കും. ശരിയായ റിലാക്സേഷൻ ശവാസനയാണ്. ബോധപൂർവം ശരീരത്തെയും മനസ്സിനെയും സുഷുപ്തിയിൽ എത്തിക്കുന്ന, ഉറക്കത്തേക്കാൾ റിലാക്സേഷൻ നൽകാൻ കഴിയുന്നതാണ് ശവാസനം. ദിവസവും അല്പസമയം ശവാസനത്തിൽ വിശ്രമിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനും ശരീരത്തിന് പൂർണ്ണമായും റിലാക്സേഷൻ കൊടുക്കാനും സഹായിക്കും. ശരിയായ ഭക്ഷണം. നാം കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സ്വാധീനിക്കുന്നുണ്ട്. യോഗാശാസ്ത്രപ്രകാരം സാത്വിക ഭക്ഷണങ്ങൾ കഴിക്കണം എന്നാണ് ശരിയായ ഭക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃത്യമായ ഒരു ഡയറ്റ് പ്ലാൻ പാലിച്ചാൽ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാം. കഴിവതും ഇന്നത്തെ തിരക്ക് പിടിച്ച സമയത്ത് പുറത്തു പോകുമ്പോൾ വീട്ടിൽ നിന്നും എന്തെങ്കിലും ഭക്ഷണം കയ്യിൽ കരുതുക. വിശക്കുമ്പോൾ പുറത്തു നിന്നും അനാവശ്യമായി കഴിക്കുന്നത് തടയാൻ ഇതിലൂടെ സാധിക്കും. ഓഫീസിലോ യാത്രകളിലോ കയ്യിൽ ചെറിയൊരു ഹെൽത്തി സ്നാക്സ് കരുതുക. കഴിവതും ഭക്ഷണം ശുദ്ധമായി വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കാൻ ശ്രമിക്കുക. ശരിയായ ചിന്ത, പോസിറ്റീവ് തിങ്കിങ്. നമ്മുടെ ചിന്തകൾ നമ്മളെ സ്വാധീനിക്കും. നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല ടോക്സ് കേൾക്കുക, നല്ല സൗഹൃദങ്ങൾ, നല്ല യാത്രകൾ ഒക്കെയും നമ്മുടെ പോസിറ്റീവ് ചിന്തയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ദിവസവും പ്രകൃതിയോടൊപ്പം അല്പസമയം ചിലവഴിക്കുന്നത് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും.
ശാരീരികമായും മാനസികമായും നമ്മളെ ഉയർത്താൻ നമ്മുടെ ചിന്തകൾക്കുമാകും. ദിവസവും ഈ പഞ്ചശീലങ്ങൾ പാലിക്കുന്നത് പൂർണ്ണ ശാരീരിക മാനസിക ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാൻ സഹായിക്കും. ഈ ചെറിയ തുടക്കം വലിയൊരു മാറ്റത്തിന് നമുക്ക് സഹായിക്കും.
യോഗേന കർമ്മേണ കൗശലേ എന്നാണ് പറയുന്നത്. യോഗ ചെയ്യുന്നതിലൂടെ ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് കൗശലത്തോടെ ചെയ്യാൻ സഹായിക്കുന്നു എന്ന് സാരം. യോഗ ജീവിതചര്യയുടെ ഭാഗമാകും.